ഈ വിശ്വം യാദൃശ്ചികമല്ല. എന്റെ നിയമത്തിലാണ് അതിന്റെ സൃഷ്ടിയും നിലനിൽപ്പും ലയവും. നക്ഷത്രങ്ങൾ പാത തെറ്റുന്നില്ല, ഗ്രഹങ്ങൾ അവരുടെ ക്രമം ലംഘിക്കുന്നില്ല, കാലം പോലും അതിന്റെ പരിധി അറിയുന്നു. സൃഷ്ടി നടക്കുമ്പോഴും ലയം സംഭവിക്കുമ്പോഴും അതിനൊക്കെയും അടിസ്ഥാനമായി ഞാൻ നിലകൊള്ളുന്നു.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം.
എല്ലാവർക്കും നമസ്കാരം. പുരാണങ്ങൾ എന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ നട്ടെല്ലാണ്. അതിവിപുലമായ ഭാരതീയ തത്വചിന്തയും പുരാണ ഇതിഹാസങ്ങളുമെല്ലാം നമ്മുടെ ഈ കേട്ട് വളർന്ന, നമ്മളെല്ലാവരും ചെറുപ്പം തൊട്ട് കേട്ട് വളർന്ന് വന്ന കഥകളിലെല്ലാമുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവിന് 24 അവതാരങ്ങളാണ് ഉള്ളത്. അതിൽ 10 അവതാരങ്ങളെക്കുറിച്ചാണ് ഇനിയുള്ള വീഡിയോകളിലെല്ലാം നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ദശാവതാര കഥകളാണ് നമ്മൾ പറയാനായി പോകുന്നത്. ഈ ദശാവതാര കഥകളും ഓരോ അവതാരങ്ങളും നമുക്ക് ശാസ്ത്രീയമായിട്ട് നമുക്കതിങ്ങനെ പറയാനായിട്ട് സാധിക്കും. അതായത് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ ദശാവതാര കഥകളുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അതായത് മത്സ്യാവതാരം. അപ്പോൾ നമ്മൾ പറയും ജീവൻ ജലത്തിലാണ് ഉണ്ടായത്. അപ്പോൾ ഈ മത്സ്യം ജലത്തിലാണ്. അടുത്തതാണ് കൂർമ്മം അഥവാ ആമ, ജലത്തിൽ നിന്ന് കരയിലേക്ക് കയറുന്ന പരിണാമഘട്ടം. പിന്നീട് വരാഹം അഥവാ പന്നി, പൂർണ്ണമായും കരയിൽ ജീവിക്കുന്ന മൃഗം. പിന്നീട് നരസിംഹം, മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമഘട്ടം. പിന്നീട് വാമനൻ, ആദ്യത്തെ മനുഷ്യാവതാരം. പിന്നീടുള്ളത് മനുഷ്യൻ്റെ പരിണാമങ്ങളാണ്. തർക്കത്തിന് വഴിയില്ലാത്ത നരവംശശാസ്ത്രങ്ങൾക്ക് അതായത് വാമനൻ നഗ്നനും നിരായുധനുമായ ആദിമ മനുഷ്യനെ സൂചിപ്പിക്കുന്നു. പിന്നീട് ശിലായുഗത്തിലെ ആയുധമേന്തിയ കോപാകുലനായ മനുഷ്യൻ്റെ കാലം വന്നു. അത് പരശുരാമനെ കൊണ്ട് സൂചിപ്പിക്കുന്നു. അമ്പും വില്ലും ഉപയോഗിച്ച് കൂടുതൽ പരിഷ്കൃതനായ നാടോടിയുടെ കാലവും ശ്രീരാമകഥയെക്കുറിച്ച് ശ്രീരാമനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാം. അതുപോലെ തന്നെ പിന്നീട് കൃഷി ചെയ്യുന്ന മനുഷ്യരെ പ്രതിനിധാനം ചെയ്യുന്ന ബലരാമൻ്റെ കഥയും പരോപകാരമാർത്ഥമിതം ശരീരം എന്ന് ചിന്തിച്ച് ജീവിച്ച ത്യാഗമൂർത്തികളായ സമ്പൂർണ്ണ മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്ന ശ്രീകൃഷ്ണനും പിന്നീട് ആധുനികതയുടെ സംഹാരവാസനയുടെ പ്രതീകമായ കൽക്കിയുമെല്ലാം പരിണാമത്തിൻ്റെ വിവിധ മുഖങ്ങളാണ്. അതായത് നമുക്ക് ശാസ്ത്രം ഇന്ന് മനുഷ്യന്മാർ ആ ഒരു ജലത്തിൽ നിന്ന് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ കലിയുഗത്തിൽ, അത് നമുക്ക് ശാസ്ത്രീയമായി കൂടി പറയാം എന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം വലിയ അർത്ഥങ്ങളുള്ള തലങ്ങളാണ്, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ നമുക്ക് കഥ പറയാനായി തുടങ്ങാമല്ലേ.
അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു 10 അവതാരങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഈ ഒരു 10 അവതാരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത് ഭാഗവതത്തിലാണ്. 18,000 ശ്ലോകങ്ങളും 12 സ്കന്ധങ്ങളും അടങ്ങിയ ഈ ഒരു ഭാഗവതം രചിച്ചത് വേദവ്യാസനാണ്. അത് നമ്മുടെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എഴുത്തച്ഛനുമാണ്. അപ്പോൾ ആ ഒരു ഭാഗവതത്തിലെ ദശാവതാര കഥകളുടെ ചെറിയൊരു രൂപമാണ് ഞാൻ ഇനിയുള്ള വീഡിയോകളിൽ പറയാനായി പോകുന്നത്. അപ്പോൾ ആദ്യം എങ്ങനെയാണ് ഈ ഒരു കഥ വന്നതെന്ന് നോക്കണ്ടേ.
ചന്ദ്രവംശത്തിലെ
മഹാപ്രതാപിയായ ഒരു രാജാവായിരുന്നു പരീക്ഷിത് രാജാവ്. അപ്പം അദ്ദേഹം ഒരു ദിവസം നായാട്ടിനായിട്ട് ഇങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വലിയ പരിവാരങ്ങളും ആനകളും അങ്ങനെ വലിയ സന്നാഹങ്ങളോട് കൂടിയിട്ടാട്ടോ കാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ കുറേ വേട്ടയാടിയിട്ടോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ മൃഗങ്ങളൊക്കെ പേടിച്ചോടുകയാണ്. കാരണം അത്ര ഷാർപ്പും ക്ലിയറായിട്ട് കുറേ പേര് സഹായത്തിനുമുണ്ട്. അങ്ങനെയാണ് രാജാവ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാജാവ് ഇങ്ങനെ വേട്ടയാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ എത്തിയപ്പോൾ ഈ ഒരു പരിവാരങ്ങളെ രാജാവ് വിട്ടുപോയി. രാജാവ് കുറേ ദൂരെ വേട്ടയാടി വേട്ടയാടി കുറേ ദൂരൊക്കെ കാട്ടിനുള്ളിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കുറേ നടന്നപ്പോൾ അദ്ദേഹത്തിന് ദാഹിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു വെള്ളം വേണം എന്ന ചിന്തയായി അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം വെള്ളം നോക്കി നടക്കുകയാണ്. അപ്പോൾ അവിടെ അടുത്തൊന്നും പുഴയോ അരുവിയോ ഒന്നും കാണാനില്ല. അപ്പോൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മഹാമുനിയെ കണ്ടു. അത് ഘോരമായ തപസ്സിലാണ്ടിരുന്ന ശമീകൻ എന്ന് പറയുന്ന ഒരു മുനിയായിരുന്നു. അപ്പോൾ ഈ രാജാവ് പരീക്ഷിത് രാജാവ് പോയിട്ട് ഈ മുനിയോട് ചോദിക്കുകയാണ്, വെള്ളം എവിടെയെങ്കിലും ഉണ്ടോ? പക്ഷെ അദ്ദേഹം കണ്ണടച്ചിരിക്കുക കേട്ടോ ശമീകൻ. അപ്പോൾ ഇത് രാജാവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത്രയും ഘോരമായ വളരെ ഏകാഗ്രതയോട് കൂടി തപസ് ചെയ്തിരുന്ന ശമീക മുനി അത് ശ്രദ്ധിച്ചില്ല എന്നല്ല, അദ്ദേഹത്തിന് അത് കേട്ടുപോലും ഇല്ല അദ്ദേഹം. കാരണം അത്രയും ഏകാഗ്രതയോടെയാണ് അദ്ദേഹം തപസ് ചെയ്തിരുന്നത്. അപ്പോൾ കുറേ നേരമായിട്ട് രാജാവ് ഇത് ചോദിക്കുന്നുണ്ട്, പക്ഷെ ശമീകൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ കുറേയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പരീക്ഷിത് രാജാവിന് ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ട്. വളരെ അഹങ്കാരിയായിട്ടോ പരീക്ഷിത് രാജാവ്, പക്ഷേ വളരെ ധർമ്മിഷ്ഠനാണ്. പക്ഷെ അഹങ്കാരമുണ്ട്, പക്ഷെ രാജ്യകാര്യങ്ങളൊന്നും യാതൊരുവിധ വീഴ്ചയും വരുത്തുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ കുലമഹിമ ഉള്ള ഒരാളാണ്. അർജുനൻ്റെ ചെറുമകനാണ് അദ്ദേഹം. അതായത് അർജുനൻ്റെ മോനായ അഭിമന്യുവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അത്രയും വീരത്തുള്ള ഒരാളാണ്. അഭിമന്യുവിൻ്റെ മകനാണ് പരീക്ഷിത് രാജാവ്. അപ്പം അതിൻ്റേതായ ഒരു വീര്യത്വമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവും. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ചോദിച്ചിട്ട് ഒരാളിങ്ങനെ മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അപ്പം അദ്ദേഹം ദേഷ്യം വന്നിട്ട് തിരിച്ച് നടക്കാൻ, അദ്ദേഹം ഇങ്ങനെ തട്ടി വിളിച്ചൊന്നുമില്ല, അദ്ദേഹം ചെയ്തോട്ടെ എന്ന് വെച്ച് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം പോണ വഴിയിൽ ഒരു പാമ്പിനെ കണ്ടു. അപ്പോൾ ഒരു ചത്ത പാമ്പിനെയാണ്. അപ്പോൾ എന്താണ്, ജീവിച്ചിരിക്കുന്ന ഒരാളോട് ഞാൻ ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല, ഈ പാമ്പിനോടും ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുപോലെയാണല്ലോ എന്നൊക്കെ ഒരു കളിയാക്കിയ രീതിയിൽ അദ്ദേഹം ആലോചിച്ചിട്ട് ആ ചത്ത പാമ്പിനെ ഈ ഒരു ശമീക മുനിയുടെ കഴുത്തിലിങ്ങനെ ചുറ്റിയിട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ പോവാണ്. ചുറ്റിയിട്ടിട്ട് അത് നോക്കി ചിരിച്ചിട്ട് പോവുക കേട്ടോ അദ്ദേഹം. അദ്ദേഹം വെറുതെ ഒരു കളിയാക്കാൻ വേണ്ടി ചെയ്തതാണ്. ശമീകമുനി ആകട്ടെ വളരെ ഘോരവും ഏകാഗ്രതവുമായ തപസ്സിലാണ്ടെന്നുകൊണ്ട് അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിച്ചില്ല, അദ്ദേഹം ഇത് അറിഞ്ഞുകൂടിയില്ല. ഈ ഒരു സമയത്ത് മുനി ശമീകന്റെ മകനായിരുന്ന ശൃംഗി അവിടെ കൂട്ടുകാരായിട്ടൊക്കെ കളിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ആ ഒരു മുനിയുടെ അടുത്തിങ്ങനെ പോയി നോക്കുമ്പോൾ അദ്ദേഹം ആണെങ്കിൽ കഴുത്തിലൊരു ചത്ത പാമ്പിനൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുനിയുടെ മകനോട് പോയിട്ട് ആ കൂട്ടുകാരൊക്കെ പറയുകയാണ്, ആ നിൻ്റെ അച്ഛനതായി നോക്കി ആ ഒരു ശിവനാന്ന വിചാരം, ശിവനെ പോലെ കഴുത്തിൽ പാമ്പിനൊക്കെ ചുറ്റിയിട്ടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് കൂട്ടുകാർ കളിയാക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശൃംഗി ഓടിച്ചെന്ന് അച്ഛനെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അച്ഛനെ കുറിച്ച് ശൃംഗിക്ക് അറിയാലോ. അപ്പോൾ ഇതുപോലെ ഒന്നും ശ്രദ്ധിക്കാതെ ഏകാഗ്രതമായിരിക്കുന്ന അച്ഛനെ നോക്കിയിട്ട് ശൃംഗിക്ക് വിഷമാവുകയാണ്. അപ്പോൾ ശൃംഗി ആ ഒരു ദേഷ്യത്തിന്, മുനികുമാരനാണല്ലോ, ശപിക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ തോളിൽ ചത്ത സർപ്പത്തെ എടുത്തിട്ട ആ ഒരു പാപി തക്ഷക നാഗത്തിൻ്റെ കടിയേറ്റ് 7 ദിവസത്തിനകം മരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ്. അപ്പോൾ ശമീകമുനി അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഈ ഒരു ശാപം തൻ്റെ മകൻ ചെയ്തു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ട് മകനോട് ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത്? അപ്പോൾ മകനെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെയാണ് ശപിച്ചതെന്ന് ചോദിച്ചപ്പോൾ അഹങ്കാരിയാണ് എങ്കിൽ കൂടിയും മഹാധർമ്മിഷ്ഠനായ പരീക്ഷിത് രാജാവിനെയാണ് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിഷമാവുകയാണ്. ഇതേ കാര്യം അദ്ദേഹത്തിൻ്റെ മകനായ സംഗി അറിഞ്ഞപ്പോഴും ആ കുട്ടിക്കും വിഷമാവുന്നുണ്ട്. അങ്ങനെ സംഗി അവരുടെ കൂട്ടുകാരുടെ ഒരാളുടെ അടുത്ത് ഇത് പറഞ്ഞു വിടുകയാണ്, ഇങ്ങനെ ഒരു ശാപം നടന്നിട്ടുണ്ട് എന്ന് രാജാവിനോട് പോയി പറയാൻ പറയാണ്. അങ്ങനെ ആ കുട്ടി പോയിട്ട് പരീക്ഷിത് രാജാവിൻ്റെ അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു മുനികുമാരനാണല്ലോ, വലിയൊരു മഹത്തായ മുനിയുടെ കുമാരനാണ്. അപ്പോൾ ആ കുട്ടി ശപിച്ചു കഴിഞ്ഞാൽ നടക്കും എന്നെല്ലാവർക്കും ഒരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ രാജാവ് തീരുമാനിക്കുകയാണ്. ആദ്യം അദ്ദേഹത്തിന് ഇത് കേട്ടപ്പോൾ വിഷമായിട്ടോ, കാരണം താൻ മരിക്കാൻ പോവാണല്ലോ എന്ന് പറയുന്നൊരു വിഷമം അദ്ദേഹത്തിന് ഉണ്ടായി. പിന്നെ അദ്ദേഹം ആലോചിച്ചു, താൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണല്ലോ താൻ അനുഭവിക്കാൻ പോകുന്നത്. അതാലോചിച്ച് അദ്ദേഹം സമാധാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പക്ഷേ അദ്ദേഹം ഇങ്ങനെ സമാധാനിച്ചു എങ്കിൽ കൂടിയും അദ്ദേഹത്തിന് ആ ഒരു നാട്ടിലുള്ള ആർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അദ്ദേഹം അത്ര ധർമ്മിഷ്ഠനായിരുന്നു. അപ്പോൾ ആ മന്ത്രിമാരും അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്, അദ്ദേഹത്തിന് മരണത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ വലിയ സജ്ജീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതായത് പാമ്പിനെ ഒന്നും അവിടെ അടുപ്പിക്കുന്നേ ഇല്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? വളരെ ഉയരമുള്ള ഒരു ഒറ്റ തൂൺ അവർ പണി കഴിപ്പിച്ചു. പിന്നീട് ഉരുണ്ട തൂണിന് മുകളിൽ പൂർണ്ണ ബന്ദോബസ്തിലുള്ള ഒരു സത്രവും. അപ്പം മഹാരാജാവ് പരീക്ഷിത്തിനെയും മുനിമുഖ്യന്മാരെയും മഹാവൈദ്യന്മാരെയും അങ്ങനെ ആ മുറിയിലാക്കി കതകുകളും ജനലുകളെല്ലാം ബന്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു നാഗത്തിന് പോയിട്ട് ഒരു ഈച്ചയ്ക്ക് പോലും കടക്കാൻ പറ്റില്ല എന്ന രീതിയിലാണ് അവർ അത്ര സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഉറപ്പാണ് പരീക്ഷിത് രാജാവിന് ഉറപ്പാണ് താൻ മരിക്കാൻ പോവുകയാണ്, എന്തൊക്കെ ചെയ്താലും വിധി നടക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അപ്പം അദ്ദേഹം ഇങ്ങനെ ആ ഒരു അവിടെയുള്ള ആ കൊട്ടാരത്തിലുള്ള മുനിമാരോട് പറയാണ്, തനിക്ക് ഭഗവാന്റെ ദശാവതാര കഥകൾ കേൾക്കണം, താൻ മരിക്കാൻ പോവുകയാണല്ലോ, അവസാനമായിട്ട് ഇത് കേൾക്കണം എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ ആ ഒരു 7 ദിവസങ്ങൾ കൊണ്ട് ഭഗവാന്റെ ദശാവതാര കഥകൾ മുഴുവനായും പറഞ്ഞു കൊടുക്കുകയാണ് പരീക്ഷിത് രാജാവിന്. പരീക്ഷിത് രാജാവ് കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം ആദ്യം കേട്ടപ്പോൾ ഒരു സാധാരണ പോലെയാണ് കേട്ടത്, അദ്ദേഹത്തിന് ആഗ്രഹത്തിനനുസരിച്ചാണല്ലോ. പിന്നീട് ആ ഒരു ഭക്തിയിൽ അദ്ദേഹം മുഴുകിയിരുന്ന് കേൾക്കുകയാണ്. അങ്ങനെ അദ്ദേഹം 7-ാം ദിവസത്തി കഥകളൊക്കെ കഴിഞ്ഞു, 10 അവതാരങ്ങളും പറഞ്ഞു കഴിഞ്ഞു. 7-ാം ദിവസത്തി അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ദിവസമായി. അപ്പം അന്ന് ആ രാജ്യത്തെ എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ്, തൻ്റെ രാജാവിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ വിഷമത്തിലുമുണ്ട് ചിലർ. അപ്പോൾ അങ്ങനെ തക്ഷകനാഗം അവിടെ എത്തുകയാണ്. കാരണം ആ ശാപം നടത്തണമല്ലോ, ശപിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും നടത്തണം. അങ്ങനെ തക്ഷക നാഗം അവിടെ എത്തി നോക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിലാട്ടോ അവൾക്ക് വരുന്നത്. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെ വലിയ സജ്ജീകരണങ്ങൾ, ആ ഒരു സ്തംഭത്തിൻ്റെ അടുത്ത് പോയിട്ട് ആ കൊട്ടാര വളപ്പിൽ പോലും ഒന്നും കടക്കാൻ പറ്റില്ല, അത്ര സജ്ജീകരണങ്ങളാണ്. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു വഴി തോന്നുകയാണ്. അതായത് അവിടെ ബ്രാഹ്മണന്മാർ പ്രാർത്ഥനയോട് കൂടിയിട്ട് രാജാവിന് കൊടുക്കുന്ന നേദിക്കുന്ന ആ ഒരു ഭക്ഷണം രാജാവ് കഴിക്കുന്നു കേട്ടു. അപ്പോൾ തക്ഷകനാഗം എന്ത് ചെയ്യുന്നു വെച്ചാൽ തക്ഷകനാഗത്തിൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ബ്രാഹ്മണന്മാരുടെ വേഷം കെട്ടിച്ചു. എന്നിട്ട് അവർ കൊടുക്കുന്ന പോലെ കുറച്ച് പഴങ്ങൾ കൊടുത്തു. നല്ല പഴങ്ങളാണ് കൊടുത്തത്. പക്ഷേ ആ പഴത്തിലെ ഏറ്റവും ഭംഗിയുള്ളതും വലിയതുമായൊരു പഴത്തിൻ്റെ ഉള്ളിൽ ഈ തക്ഷകനാഗം ചെറിയൊരു പുഴുവിൻ്റെ രൂപത്തിൽ അതിലിങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാജാവിൻ്റെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ രാജാവ് ഏറ്റവും നല്ലത് നോക്കിയിട്ട് രാജാവിന് അവിടുത്തെ സേവകർ കൊടുക്കുകയാണ്. രാജാവ് ഇതിങ്ങനെ കടിച്ചപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ ചെറിയൊരു പുഴുവിൻ്റെ രൂപത്തിൽ ആ ഒരു തക്ഷക നാഗം അവിടെ എത്തുകയാണ്. അങ്ങനെ അതാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് വലിയൊരു രൂപമായി പ്രാപിക്കുകയാണ്. അപ്പം തന്നെ രാജാവിനെ കൊത്തുകയും ചെയ്യുന്നുണ്ട്. ആ നിമിഷം തന്നെ രാജാവ് മരിച്ചും പോകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ മരിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ലഭിക്കുകയാണ്. വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അഹങ്കാരിയാണ്, പക്ഷേ അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ലഭിക്കുകയാണ്. അതിനൊരേ ഒരു കാരണമാണ്, അത് ഭഗവാന്റെ കഥകൾ കേട്ടു എന്നതാണ്. അതായത് എല്ലാത്തിനെക്കാട്ടിയും ഏറ്റവും വലിയ പുണ്യമാണ് കേൾക്കുക എന്ന് പറയുമ്പോൾ. അതായത് നമ്മൾ മറ്റൊരാളിൽ നിന്ന് ഭഗവാന്റെ കഥകൾ കേട്ട് ആ ഒരു ഭക്തിയിൽ അലിഞ്ഞത് കേൾക്കുമ്പോൾ അത് വലിയൊരു പുണ്യമാണ്. പല കഥകളിലും ഇതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു കഥ തന്നെ അതിനൊരു വലിയൊരു ഉദാഹരണമാണ്. അതായത് അത്ര തെറ്റുകൾ ചെയ്തു എങ്കിൽ പോലും വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ കഥകൾ അദ്ദേഹം ശ്രവിച്ചു. ശ്രവണം എന്നാണ് പറയുക. അതായത് നമുക്ക് ഭക്തിയിലേക്ക് എത്തിപ്പെടാനായിട്ട് പലവിധ മാർഗങ്ങളുണ്ട്. കഥകൾ കേൾക്കുക, ശ്രവണം, കഥകളുടെ ശ്രവണം, എഴുതുക, പാടുക, അതുപോലെ തന്നെ നാമജപം, ഇങ്ങനെ പല വഴികളുണ്ട് ഭക്തിയിലേക്ക് എത്താൻ. അതിൽ ഏറ്റവും ലളിതവും എളുപ്പമായിട്ടുള്ളൊരു മാർഗമാണ് ഈ ഒരു ശ്രവണം എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇനി ഈ 10 അവതാരങ്ങളുടെ കഥകൾ കേൾക്കണം എന്നെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഈ ഒരു കഥകൾ ഈ പരീക്ഷിത് രാജാവിനെ പോലെ നമുക്കും ആ ഒരു അത്രയും പുണ്യം നൽകുന്ന ഒന്നായിരിക്കും ഈ കഥകളെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ.
ఇంకా
അപ്പോൾ ഇനി അടുത്തുള്ള എല്ലാ വീഡിയോയിലും നമ്മൾ ഈ കഥകൾ പറയുന്നുണ്ട് കേട്ടോ. ഓരോ പാർട്ടായിട്ട് ഓരോ ഭഗവാന്റെ അവതാരങ്ങൾ. അപ്പോൾ ഞാനീ ഒരു കഥകൾ പറയുന്നത് ദശാവതാര കഥകൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിന്റെ റെഫറൻസ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ കൃത്യമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി വരുന്ന എല്ലാ വീഡിയോസും എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. Thank you.